പാലക്കാട് ബിജെപിയിൽ വിഭാഗീയത രൂക്ഷമാകുന്നു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് അവിടെ പടയൊരുക്കം. ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും അറിയിക്കാതെ നഗരസഭാ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തിയെന്ന് BJP സംസ്ഥാന പ്രസിഡന്റിന് പരാതി നൽകി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. വിവരങ്ങൾ സച്ചിൻ നമുക്ക് പാലക്കാട് നിന്ന് നൽകും. സച്ചിൻ, good morning. എന്താണ് പാലക്കാട്ടെ പുതിയ ഈ ആരോപണത്തിന്റെ പിന്നിൽ? ഇത്തവണയും ആരോപണം ഉയർന്നിരിക്കുന്നത് സി കൃഷ്ണകുമാറിനെതിരെയാണ്. ഇത് പുതിയ കഥയല്ല, നമുക്കറിയാം. പാലക്കാട് BJPയിൽ ഈ പൊട്ടിത്തെറി, വിഭാഗീയത ഇതൊക്കെ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നതാണ്. ഇപ്പോൾ പ്രമീള ശശിധരൻ നഗരസഭാ ചെയർപേഴ്സൺ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് എന്ത് വിഷയത്തിലാണ്?
Good morning Manu. Palakkad BJPയിൽ വീണ്ടും തർക്കം രൂക്ഷമായിരിക്കുകയാണ്. മനു പറഞ്ഞതുപോലെ തന്നെ സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് പാലക്കാട് ഇപ്പോൾ വിഭാഗീയത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിഭാഗീയത പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ തമ്മിലടിയും തർക്കവും പാലക്കാട്ടെ BJPയിൽ രൂക്ഷമായിരിക്കുന്നത്. അതിൽ പ്രധാനമായും പാലക്കാട് നഗരസഭ ഉന്നയിക്കുന്ന പ്രധാന വാദങ്ങൾ, അതായത് പാലക്കാട് നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചടക്കം നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നഗരസഭാ ചെയർമാൻ അതുപോലെ തന്നെ വൈസ് ചെയർമാൻ അടക്കമുള്ള ആളുകളെ ഒന്നും ക്ഷണിച്ചിട്ടില്ല എന്ന കാര്യമാണ് പ്രധാനമായും തർക്കത്തിനും വിവാദത്തിനും കാരണമായിരിക്കുന്നത്. ഇന്നലെ ആയിരുന്നു പാലക്കാട് നഗരസഭയുടെ കീഴിലുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം PT Usha MP നിർവഹിച്ചത്. അത് പ്രധാനമായും സി കൃഷ്ണകുമാറിൻ്റെ ഭാര്യ മിനി കൃഷ്ണകുമാറിൻ്റെ വാർഡായ കൊപ്പത്തും അതേപോലെ തന്നെ മറ്റൊരു വാർഡായ സുൽത്താൻപേട്ടയിലുമാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടന്നത്. കൊപ്പത്ത് മിനി കൃഷ്ണകുമാറിൻ്റെ വാർഡിൽ നടന്നത് പാലക്കാട് നഗരസഭ ഹെൽത്ത് സെന്ററിനോട് അനുബന്ധിച്ച് നിർമ്മിക്കുന്ന ബയോമെഡിക്കൽ ലാബിൻ്റെ കെട്ടിടത്തിൻ്റെ കട്ടിലവെപ്പ് ചടങ്ങായിരുന്നു. ആ ചടങ്ങിലാണ് നഗരസഭയുടെ ചെയർപേഴ്സണെയോ അതുപോലെ തന്നെ നഗരസഭ വൈസ് ചെയർപേഴ്സണെയോ ഒന്നും അറിയിക്കാതെ ഇത്തരത്തിൽ ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. അതിൽ പങ്കെടുത്തതാണെങ്കിൽ സി കൃഷ്ണകുമാർ, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സി കൃഷ്ണകുമാർ. അതേപോലെ തന്നെ ഭാര്യ നഗരസഭാ കൗൺസിലറുമായ മിനി കൃഷ്ണകുമാറും മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തത്. പിന്നീട് പങ്കെടുത്തത് ഈ പ്രാദേശിക നേതാക്കളായിട്ടുള്ള ചില ആളുകളും മാത്രമാണ്.
അല്ല, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് അവിടുത്തെ BJPയെ കൃഷ്ണകുമാറിന്റെ കുടുംബകാര്യമാക്കി മാറ്റുന്നു എന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം.
അതായത് പാലക്കാട് നഗരസഭ BJP
കൃഷ്ണകുമാറും ഭാര്യയും മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും പോകുന്നില്ല എന്നതാണ്. ഇത് കുറെ കാലങ്ങളായി ഇതേ ആരോപണം തന്നെയല്ലേ കേൾക്കുന്നതല്ലേ?
തീർച്ചയായും മനു, നമ്മൾ മുൻപ് കഴിഞ്ഞ ഒരു മാസം മുൻപ് സമാനമായ വാർത്ത കൊടുത്തതാണ്. അതായത് BJPയിൽ ഈ നേതാവിൻ്റെ ഭാര്യ എന്ന പദവിയുണ്ടോ എന്ന ആരോപണം BJPയിലെ പാലക്കാട്ട് ഒരു വിഭാഗം മുൻപ് തന്നെ ഉന്നയിച്ചതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും വലിയ രീതിയിലുള്ള വിവാദം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പാലക്കാട് നഗരസഭ ചെയർപേഴ്സണെയും അതേപോലെ തന്നെ വൈസ് ചെയർമാൻ പാലക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ BJPയുടെ സംസ്ഥാന ട്രഷറർ കൂടിയാണ് ഇ കൃഷ്ണദാസ്. അദ്ദേഹത്തെ അടക്കം വിളിക്കാതെയാണ് ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് വലിയ രീതിയിലുള്ള തർക്കം ഇപ്പോൾ പാലക്കാട് BJPയിൽ ഉടലെടുത്തിരിക്കുന്നത്. മറ്റൊരു ഉദ്ഘാടന ചടങ്ങ് സുൽത്താൻപേട്ടയിലെ അങ്കണവാടിയുടെ ഉദ്ഘാടന ചടങ്ങുമാണ് നടന്നത്. ഇതിന്റെ മുഴുവൻ ഫണ്ടും പാലക്കാട് നഗരസഭയാണ് ചെലവഴിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും സി കൃഷ്ണകുമാർ, അതേപോലെ തന്നെ മിനി കൃഷ്ണകുമാർ, പാലക്കാട് സുൽത്താൻപേട്ടയിലെ കൗൺസിലറായിട്ടുള്ള ആള്, അതായത് മിനി സി കൃഷ്ണകുമാറിന്റെ അടുത്ത അനുയായിയാണ്, ഇവർ മാത്രമാണ് ഈ ചടങ്ങുകൾ പങ്കെടുത്തത്. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് BJPയിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അടക്കമുള്ള ആളുകൾ BJP സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് സി കൃഷ്ണകുമാറിന്റെ എതിർ വിഭാഗം RSSനും അതേപോലെ തന്നെ BJP സംസ്ഥാന നേതൃത്വത്തിനും നിലവിൽ സി കൃഷ്ണകുമാറിന്റെ വിഭാഗീയ പ്രവർത്തനത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഇവർ ഉന്നയിക്കുന്നത് പാലക്കാട് നഗരസഭ BJP ഭരിക്കുന്ന നഗരസഭയാണ്. തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഭരണം പോകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്ന ആരോപണമാണ് നേതൃത്വത്തെ പാലക്കാട്ട് ഒരു വിഭാഗം BJP പ്രവർത്തകർ ഉന്നയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള തർക്കം വരും ദിവസങ്ങളിലും BJPക്കുള്ളിൽ ഉടലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്കറിയാം, മനു അടക്കം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പാലക്കാട് എത്തിയപ്പോൾ BJPയിലെ നേതാക്കൾ ഒരു വിഭാഗം പ്രവർത്തകരും ഉന്നയിച്ചത് നഗരസഭ മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന ഒരാളാണ് സി കൃഷ്ണകുമാർ എന്ന് തന്നെയാണ്. അതിനാൽ തന്നെ നമ്മൾ വീണ്ടും സംശയിക്കുകയാണ്, സി കൃഷ്ണകുമാർ പാലക്കാട് നഗരസഭയിലേക്ക് വീണ്ടും മത്സരിക്കാനുള്ള നീക്കമാണോ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മനു,
അന്ന് സച്ചിൻ അത് പറഞ്ഞപ്പോൾ, കൃഷ്ണകുമാർ വീണ്ടും മത്സരിക്കാനുള്ള നീക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അന്നൊരു BJP നേതാവ് ഒരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി വിക്ടോറിയ കോളേജ് തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കൃഷ്ണകുമാർ മത്സരിക്കാൻ ബാക്കിയുള്ളതെന്നാണ്, ബാക്കി എല്ലായിടത്തേക്കും മത്സരിച്ച് കഴിഞ്ഞുവെന്നാണ്. വീണ്ടും അദ്ദേഹം അത്തരത്തിലൊരു ആക്ഷേപം കേൾക്കാൻ റെഡിയാവുകയാണോ?
തള്ളിക്കളയാൻ പറ്റില്ല മനു. കാരണം സി കൃഷ്ണകുമാറിന്റെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമ്മൾ അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പ്രതിപക്ഷ, അതായത് CPM-ഉം കോൺഗ്രസും അടക്കം നഗരസഭയിലെ അവരുടെ വാർഡുകളിലെ പരിപാടികളിൽ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനെയും വൈസ് ചെയർമാൻ കൃഷ്ണദാസിനെ അടക്കം ക്ഷണിക്കുമ്പോൾ BJP ഭരിക്കുന്ന വാർഡുകളിൽ BJPയുടെ നഗരസഭാ ചെയർമാനെയും വൈസ് ചെയർമാനെയും ക്ഷണിക്കുന്നില്ല. അതിൽ പങ്കെടുക്കുന്നതും ആ പോസ്റ്ററുകളിലുള്ളതും സി കൃഷ്ണകുമാർ, സി കൃഷ്ണകുമാറിന്റെ ഭാര്യ, അതുപോലെ തന്നെ സി കൃഷ്ണകുമാറുമായിട്ട് അടുത്തു നിൽക്കുന്ന 2-3 നേതാക്കളുടെ ചിത്രം മാത്രമാണ് ഈ പരിപാടികളുടെ പോസ്റ്ററുകളിൽ അടക്കമുള്ളത്. മാത്രമല്ല ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നതും ഇവർ മാത്രമാണ്. സി കൃഷ്ണകുമാർ ഇന്നലെ മാധ്യമപ്രവർത്തകരെ അടക്കം ഈ ചടങ്ങുകളിൽ എത്തിയപ്പോൾ അദ്ദേഹത്തിന് തന്നെ സംശയം തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ഇരിപ്പിടത്തിൽ പോലും ഇരിക്കാതെ മാറി നിൽക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് അവസാനം മാധ്യമപ്രവർത്തകരോട് എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ചടങ്ങുകളിൽ നിന്നും സി കൃഷ്ണകുമാർ പോയിട്ടുള്ളത്. മനു,
ശരി, ഇത് പണ്ടൊരു സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ ഇതിപ്പോൾ ഞാനും അപ്പനും സുഭദ്രയും അടങ്ങുന്നൊരു ട്രസ്റ്റാണെന്ന് പറഞ്ഞ പോലെയാണ് പാലക്കാട്ടെ BJPയുടെ കാര്യങ്ങൾ എന്നാണ് അവിടെ ഉയർന്നു വരുന്ന ആക്ഷേപം. അവിടെ കൃഷ്ണകുമാറും ഭാര്യയും ചേർന്ന് ഇതെല്ലാം കൈയടക്കുന്നു എന്ന ആക്ഷേപമാണ് അവിടെ ഉയരുന്നത്. നേരത്തെ കുറച്ച് നാളുകൾക്ക് മുൻപ് കേട്ട ആരോപണം, നേതാവിന്റെ ഭാര്യ എന്നൊരു പദവി BJPയിൽ ഉണ്ടോ എന്നൊരു ആക്ഷേപമാണ് അവിടെ കൃഷ്ണകുമാറിനും പത്നിക്കുമെതിരെ അവിടെ ഉന്നയിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏതായാലും അതൊക്കെ അവരുടെ കുടുംബകാര്യം, നമ്മളതിൽ ഇടപെടുന്നില്ല.